നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ടിട്ട് പല്ലവി ഋതുവിനെ ഒന്ന് നോക്കുകയാണ്. കാരണം ഈ സമയത്ത് ഒത്തിരി മെന്റൽ സ്ട്രെയിൻ കൊടുക്കാനായിട്ട് പാടില്ല, വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ. അത് മാത്രമല്ല ഋതുവിന്റെ കണ്ടീഷൻ ആണെങ്കിൽ ഒന്നിനൊന്നിന് ആകെപ്പാടെ മോശമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡോക്ടർ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ഋതുവിന്. ഋതു അതെല്ലാം കേട്ടു. പിന്നീട് പല്ലവി ഋതുവും കൂടെ ഡോക്ടറെ അടുത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് പല്ലവി ഋതുവിനോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ടില്ലേന്ന് ചോദിക്കണം. പിന്നീട് ഋതു പറഞ്ഞു, എനിക്ക് പല്ലവിയോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്തിറങ്ങി നിൽക്കുവാണ്. ഈ സമയത്ത് പല്ലവിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഋതുവിനോട് എന്താ ചെയ്യണ്ടേ, എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. പിന്നീട് ഋതു പറഞ്ഞു, പല്ലവി, എന്റെ ജിത്തിനെ കല്യാണം എങ്ങനെ പല്ലവി തന്നെ ഇടപെട്ട് നടത്തി തരണം, നടത്തി തരാതിരിക്കരുത്. അറിയാലോ, ഒരച്ഛനില്ലാത്ത കുഞ്ഞിനെ എനിക്ക് പ്രസവിക്കാൻ താല്പര്യമില്ല. കല്യാണത്തിന് മുമ്പ് പ്രഗ്നന്റ് ആയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ മതി പൊന്നുമടത്തിന് മാനം പോവാനായിട്ട്. എന്ത് വന്നാലും കുഴപ്പമില്ല, എന്റെ ജീവിതം നശിച്ചു പോയാലും കുഴപ്പമില്ല, എനിക്ക് ജിത്തിനെ വിവാഹം കഴിച്ചാൽ മതിയാവുള്ളൂ. വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, എന്തൊക്കെയാ ഋതു നീ പറയണേ, നിനക്കറിയാലോ എന്റെ സ്ഥാനത്ത് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. എനിക്കാണെങ്കിലും ഒരിടത്തും ഇല്ലാത്തൊരവസ്ഥയാ, വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടാ മനസ്സിനുള്ളില്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നറിയത്തില്ല. സേതുവേട്ടന്റെ മുഖത്ത് നോക്കാൻ പോലും ഇപ്പൊ ബുദ്ധിമുട്ടായി തുടങ്ങി. പാവം സേതുവേട്ടൻ ഇതിന്റെ പേരിൽ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാവോ? അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്റെ അവസ്ഥയും ചിന്തിച്ചു നോക്കി, ഏതോ ഒരു നിമിഷത്തിൽ സംഭവിച്ചു പോയതാ, അതങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുള്ള ചിലപ്പോൾ ദൈവവിധി ആയിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, നമ്മൾ ചെന്ന് ഓരോന്ന് കാര്യം ചെയ്തു കൂട്ടിയിട്ട് ദൈവത്തെ പഠിച്ചിട്ട് കാര്യമുണ്ടോ ഋതു? പിന്നീട് ഋതു പറഞ്ഞു, പല്ലവി നീ എന്നെ കൈവിടല്ല, നീ എനിക്കൊരു ആശ്രയമുള്ളൂ, അല്ലാതെ മറ്റാരോടും എൻ്റെ ഈ വിഷമങ്ങളൊന്നും പറയാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. സേതുവേട്ടൻ എന്തെങ്കിലും ജിത്തിനെ ചെയ്യുവോന്ന് എനിക്കൊരു പേടിയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, എന്ത് ചെയ്യാനായിട്ട് എനിക്കറിയില്ല, സേതുവേട്ടൻ ജിത്തിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് പേടി. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ ഞാൻ പ്രസവിക്കേണ്ടതായിട്ട് വരും. എനിക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതേ പല്ലവി ചെന്ന് സേതുവേട്ടനോട് പറയണം, ഒരു വഴക്കിനും പ്രശ്നത്തിനൊന്നും പോവാതെ ജിത്തുമായിട്ടുള്ള ഞങ്ങളുടെ കല്യാണം നടത്തി തരണമെന്ന് പല്ലവിയുടെ കാല് പിടിച്ചാൻ അപേക്ഷിക്കാന്ന് പറയണം. അവസാനം പല്ലവി ഇങ്ങനെ പെട്ടു നിൽക്കുന്ന സമയത്ത് ഋതു പല്ലവിയെ കെട്ടിപ്പിടിക്കണം. പല്ലവി നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, എന്നെ സഹായിക്കണമെന്ന് പറയണ. അവസാനം പല്ലവി പറഞ്ഞു, ഞാൻ സേതുവേട്ടനോട് സംസാരിക്കാന്ന് പറയാ. അതല്ലാതെ പല്ലവിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഋതു അങ്ങനെ പറയണ സമയത്ത് എന്ത് പറയാനാ, വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ പോ പുല്ലെന്നും പറഞ്ഞ് അങ്ങോട്ട് പോവായിരുന്നു. പക്ഷെ കുഞ്ഞുള്ളതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ തന്നെ അവൾ ഡിപ്രഷനോ മെഡിസിനൊക്കെ എടുത്തോണ്ടിരിക്കുന്നതായിരുന്നു ഋതു.
കുറച്ചു നാളായിട്ടായിരുന്നു ആ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇനി അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവളുടെ മനോനില തന്നെ തകരും, ഋതുവിനെ നഷ്ടപ്പെടും. വയറ്റിലൊരു കുഞ്ഞിനെ വെച്ചോണ്ട് മനോനില തകർന്നാലുള്ള അവസ്ഥ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. ഋതുവിനെ പിന്നീട് പല്ലവി ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തു വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെയുണ്ടെന്ന്. ഋതുവിനൊരു ആശ്വാസവാക്ക് മതിയായിരുന്നു. ആ സമയത്ത് പൊന്നുമടത്തിലാണെങ്കിൽ സേതു ഭയങ്കര സങ്കടത്തിലാണ്. സേതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പൂർണിമ ചോദിക്കുന്നുണ്ട്, എന്താ സേതു, ഋതുവിന് നിന്നെ പേടിയാണല്ലോ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. നീ ഋതുവിനെ വഴക്കു പറയാൻ മറ്റോ ചെയ്തോ എന്താന്നറിയത്തില്ല. പല്ലവി ഋതുവിനെ കൂട്ടിക്കൊണ്ട് എങ്ങോട്ടാ പോയെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടോണ്ട് വന്ന് സ്വാതി പറഞ്ഞു, അതാ വലിയേട്ട എനിക്ക് മനസ്സിലാകാത്തെ, എന്താ കാര്യം, എന്താ ഋതു ചേച്ചിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, സേതുവേട്ടനും അതറിയാവുന്ന കാര്യമാ. അച്ചു പറഞ്ഞു, അത് ശരിയാ, ഋതു ഇത്ര തകർന്ന് കണ്ടിട്ടില്ല. ഋതുവിന് ആ പടൊരു മാനസിക വിഭ്രാന്തിയാ. ഇതിനു മുമ്പ് ഡിപ്രഷൻ ഉണ്ടായ സമയത്ത് പോലും ഋതു ഇങ്ങനെ പെരുമാറിയിട്ടില്ല എന്ന് പറയണം. പൂർണിമ പറഞ്ഞു, സേതു എന്തെങ്കിലും ഉണ്ടോ എന്നെ പറ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ വിവാഹം നടത്തണം. ഇനിയിപ്പോ വേറെ ഏതെങ്കിലും വിവാഹം നടത്തി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അവള് പഴയ പടത്തിനെ ആയിക്കോളും, ഇപ്പോഴുള്ള ആ മൂഡ് ഓഫ് ഒക്കെ അങ്ങോട്ട് മാറി വന്നോളൂ എന്ന് പറയണം. സ്വാതി പറഞ്ഞു, അത് ശരിയാവില്ലേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ ഋതു ചേച്ചിയുടെ വിവാഹം നടത്തണം. വിവാഹം നടത്തണ കുഴപ്പമില്ലോ, ഇപ്പൊ സേതുവേട്ടന്റെ പല്ലുവേച്ചിയുടെ വിവാഹത്തിന്റെ ഒപ്പം തന്നെ ഋതു ചേച്ചിയുടെ നടത്താന്ന് പറയണം. അച്ഛനും സ്വാതിക്കുന്നു ആ കാര്യത്തിലൊരു തർക്കമില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഋതുവിന്റെ വിവാഹം നടത്തണം. പൂർണ്ണം പറഞ്ഞു, ഞാൻ ആ ബ്രോക്കർ മണിയനെ വിളിക്കാം, വേറെ ഏതെങ്കിലും നല്ല ആലോചന വരുവാണെങ്കിൽ അത് നടത്താം, ഋതുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഇല്ലമ്മേ അതൊരിക്കലും നടക്കില്ല എന്ന് പറയണം. അതെന്താ സേതു നീ അങ്ങനെ പറയണേ? നീ എന്താ ഋതുവിനൊപ്പം നിൽക്കണോ? ദേ ഋതു ആ ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരു പക്കാ ഫ്രോഡിനെ പ്രണയിച്ചു എന്നും പറഞ്ഞോണ്ട് അവന്റെ കാൽക്കൽ അടിയറവ് വെക്കാനുള്ളതാണോ നമ്മുടെ ഋതുവിന്റെ ജീവിതം? നീ എന്താ ഒന്നും മനസ്സിലാക്കാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കണമെന്ന് ചോദിക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതൊന്നും അല്ലമ്മേ, ഒരിക്കലും ഇനിയിപ്പോ ഋതുവിനെ നമുക്ക് വേറൊരു വിവാഹം കഴിപ്പിച്ചയക്കാനായിട്ട് ഈ ഒരവസ്ഥയെ സാധിക്കില്ല എന്ന് പറയണം. അതിന് മാത്രം എന്താ സംഭവിച്ചേ? അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ആ ഇന്ദ്രന് ശരിക്കുള്ള ഇഷ്ടമല്ലല്ലോ. ഋതുവിനെ ശരിക്കും പറഞ്ഞാല് അവൻ ട്രാപ്പിലാക്കുമല്ലേ ചെയ്തേ. അവന്റെ പിടിയിൽ നിന്ന് എങ്ങനെയും ഋതുവിനെ നമുക്ക് രക്ഷിച്ചല്ലേ മതിയാവുള്ളൂ. പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണ, കല്യാണം നടക്കില്ലെന്ന്? രണ്ട് കല്യാണവും മുടങ്ങിപ്പോയി എന്നും പറഞ്ഞോണ്ട് എല്ലാ കല്യാണവും മുടങ്ങിപ്പോകാനൊന്നും പോകുന്നില്ല, എത്രയും പെട്ടെന്ന് കല്യാണം നടത്താമെന്ന് പറയണം. സേതു പറഞ്ഞു, അതൊന്നും അല്ലമ്മേ കാരണം എന്ന് പറയാ. പിന്നെന്താ കാരണം? ഋതു പ്രഗ്നന്റ് ആന്ന് പറയണേ. പ്രഗ്നന്റ് ആന്നോ? ആദ്യം പൂർണിമയ്ക്കൊന്നും തലയിലേക്ക് കത്തിയില്ല. സ്വാതി അച്ചുവൊക്കെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്താ എന്താ സേതുവേട്ട പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് സ്വാതി അങ്ങോട്ടേക്ക് വരുവാണ്. അതെ ഋതു പ്രഗ്നന്റ് ആന്ന് പറയണ. പൂർണിമ ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തു. നീ എന്താ സേതു പറയണേ? നീ പറയുന്ന എന്താ, നിനക്ക് വല്ല ബോധം ഉണ്ടോന്ന് ചോദിക്കണം.
അതെ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ഋതു ഗർഭിണിയാണ്, ഋതു ഗർഭിണിയാന്ന് അറിഞ്ഞിട്ടാണ് പല്ലവി ഇതിനു മുമ്പ് വന്ന് രണ്ട് വിവാഹാലോചന മുടക്കി വിട്ടേന്ന് പറയണം. അറിഞ്ഞുകൊണ്ട് നമ്മളെങ്ങനെയാ ഒരാളുടെ തലയിലേക്ക് ഋതുവിനെ ഋതുവിന്റെ വയറ്റ് വരുന്ന കുഞ്ഞിനെയും കൂടെ കെട്ടിവെക്കണേ? അതൊരു കാരണവശാലും ശരിയല്ല. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളും ചതിക്കാൻ പാടില്ലോ എന്ന് പറയണേ. ഇത് കേട്ട് ഞാൻ പൂർണ്ണം പറഞ്ഞു, അല്ല നീ ഇത് എപ്പോഴാ സേതു അറിഞ്ഞേന്ന് ചോദിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം അറിഞ്ഞേന്ന് പറയണ. അവൻ നമ്മളെ ചതിക്കുമായിരുന്നമ്മ ഇന്ദ്രൻ. അവൻ മനഃപൂർവ്വം ഋതുവിനെ പാട്ടിലാക്കി നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാ അവൻ പയറ്റിയെന്ന് പറയാണ്. എന്റെ ഭഗവാനെ, പൊന്നുമടത്തിന്റെ അന്തസ്വാഭിമാനം പോയല്ലോ. മാധവേട്ടനെങ്ങാനും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്തായിരുന്നു അവസ്ഥ? ഒരു കണക്കിന് മാധവേട്ടൻ നേരത്തെ മരിച്ചു നന്നായി, ഇതൊന്നും കാണേണ്ട വന്നില്ലല്ലോ. എനിക്കിനി ജീവിച്ചിരിക്കണ്ട, എനിക്ക് മരിച്ചാ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് സ്വാതി അച്ഛനും കൂടെ വന്നിട്ട് പൂർണ്ണിമയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ പറയണം? കേട്ടില്ലേ, കല്യാണത്തിന് മുമ്പ് ഋതു പ്രഗ്നന്റ് ആകുക, ഇത് നമ്മളാരും വിചാരിച്ച കാര്യമാണോ? ഏതെങ്കിലും ഒരു നല്ലവനായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. ഇവനെ പോലെ ഒരു പക്കാ ഫ്രോഡിന്റെ കുഞ്ഞിനെ വയറ്റി ചുമക്കാന്ന് പറഞ്ഞാല് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാന്ന് പറയണം. സേതു പറഞ്ഞു, എന്റെ മാനസികാവസ്ഥയോ ഇതറിഞ്ഞപ്പോ മുതൽ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയില്ലമ്മേ. ഇന്ദ്രന്റെ കയ്യിലേക്ക് ഋതുവിനെ പിടിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അവന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഋതുവിനെ നമ്മൾ മരണത്തിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും പൂർണ്ണിമ പറഞ്ഞില്ല, ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതിനേക്കാളും ഭേദം ഋതു മരിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ആ ഇന്ദ്രന് കൂടെ ഉള്ള ജീവിതം അവൾക്ക് ശാശ്വതമാവില്ലെന്ന് പറയണം. അങ്ങനെ അവർ കരഞ്ഞു വിളിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും എന്തിനാണ് നേരത്തില്ല, ഒരു മരണ വീട് പോലെ ആയിപ്പോയി പൊന്നുമടം വീട്. അപ്പോഴേക്കാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഋതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തിനും പല്ലവി ഇങ്ങനെ നോക്കി സേതുവിനെ. സേതുവിന് മോൻ വാടിയിരിക്കുന്ന കണ്ടപ്പോ തന്നെ പല്ലവിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായി. ഋതു അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പത്തേനും ഓടി അങ്ങോട്ട് ചെല്ലുവാണ് പൂർണിമ. പൂർണിമ പറഞ്ഞു, നീ ഈ കുടുംബത്തിന്റെ മാനം കളഞ്ഞില്ലോടി എന്ന് പറഞ്ഞുകൊണ്ട് ഋതുവിനെ പിടിച്ചിട്ട് കുലുക്കുകയോ അടിക്കുകയോ ഒക്കെ ചെയ്യുവാണ്. ആ സമയത്ത് പല്ലവി വന്ന് തടഞ്ഞു, അമ്മേ അമ്മ എന്തായി കാണിക്കണം എന്നൊക്കെ ചോദിക്കണം. ഇവളിനി ജീവിച്ചിരിക്കാൻ പാടില്ല, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാടി വീണ്ടും നീ ഇങ്ങോട്ടേക്ക് കയറി വന്നേ? നിനക്ക് ഇത്രയെങ്കിലും നാണമുണ്ടോ? പൊന്നുമടത്തിന് അഭിമാനം അന്തസ്സല്ലേടി നീ കളഞ്ഞു കുളിച്ചേ, അതും ആ പക്ക ഫ്രോഡിൻ്റെ കൂടെ പോയിട്ട് നിനക്ക് എങ്ങനെ തോന്നിയടി? നിന്റെ അച്ഛനെ അമ്മേനെ എല്ലാം മറന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട്, അത് കല്യാണത്തിന് മുമ്പ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് റേസ് ആവുകയാണ്. അപ്പോഴേക്കും സ്വാതി അച്ഛനൊക്കെ വന്നിട്ട് പറഞ്ഞു, വേണ്ടമ്മേ ഇനിയൊന്നും പറയണ്ട, കാരണം പൂർണിമയ്ക്ക് ഓൾറെഡി അറ്റാക്ക് വന്നു കഴിഞ്ഞാണ്, ഇനി അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അച്ഛനൊപ്പം തന്നെ അമ്മയും കൂടെ നഷ്ടപ്പെടുമല്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പല്ലവി പറഞ്ഞു, വേണ്ട ഇങ്ങനെയൊന്നും ചെയ്യരുത് അമ്മേ, അമ്മയും കൂടെ വന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആശ്വസിപ്പിച്ച് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഈ സമയത്ത് ഋതുവിന് സമനില ഏറ്റുന്ന പോലെ തോന്നി. ഋതു പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തും, എനിക്ക് എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തണം. ജിത്തുവായിട്ടുള്ള കല്യാണത്തിന് നിങ്ങൾ സമ്മതിച്ചാലും ശരി സമ്മതിച്ചില്ലേലും ശരി, എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല.
എന്ന് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം സ്വാതി പറഞ്ഞു, ചേച്ചി വേണ്ട, ആരും കൂടുതലൊന്നും പറയണ്ട, എന്റെ പുറകെ ആരും കയറി വരാനും നോക്കണ്ടെന്ന് പറഞ്ഞ് ഋതു മുറിയിലേക്ക് അങ്ങോട്ട് പോയി. പൂർണിമ അവിടെ തളർന്നിരുന്ന് കരയുവാണ്. പൂർണിമയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അപ്പുറമായിരുന്ന അവസ്ഥ. ഈ സമയത്ത് സേതുവിനും എന്ത് ചെയ്യണം നടത്തില്ല. സേതു മാറിപ്പോയി സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേ ചെന്നു. പല്ലവി എന്ന് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഞാൻ എന്താ ചെയ്യണ്ടേ? അവനെ കൊല്ലട്ടെ, അവനെ കൊന്നു കളയട്ടെ, ഇതിനേക്കാളും ഭേദം അതാണ്. അങ്ങനെയാണെ പിന്നെ എത്ര ജീവിതങ്ങൾ രക്ഷപ്പെടും. ഇനി അവൻ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ലെന്ന് പറയാണ്. ഇത് സേതുവേട്ടാ, എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കരുത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഋതുവിന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. ഇപ്പൊ തന്നെ അവൾ മെന്റൽ ഡിപ്രഷനിലാ. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നമ്മളായിട്ട് അറിഞ്ഞുകൊണ്ട് ഋതുവിനെ കൊലയ്ക്ക് കൊടുക്കരുതെന്ന് പറയാണ്. സമാധാനത്തോടെ വേണം കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. പല്ലവിക്ക് മാത്രമാണ് അവിടെ ഇച്ചിരി മനസ്സിന്റെ ഇതുള്ളത്. പല്ലവി മാത്രമാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ ഇങ്ങനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും ആകെപ്പാടെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രാജലക്ഷ്മിയുടെ അടുത്ത് ഇന്ദ്രനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജലക്ഷ്മിയോട് ഇന്ദ്രൻ പറഞ്ഞു, അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ അധികം വൈകാൻ നടക്കുമെന്ന് പറയാണ്. രാജലക്ഷ്മി എന്താന്ന് ചോദിക്കുകയാണ്. അതെ, അധികം വൈകാൻ നടക്കുമെന്ന് പറഞ്ഞാൽ ആ സേതുവും പല്ലവിയൊക്കെ നമ്മുടെ കാല് പിടിച്ച് ഇങ്ങോട്ടേക്ക് വരുമേ, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുമെന്ന് പറയാ. നിനക്കെന്താടാ ഇന്ദ്ര ഭ്രാന്തുണ്ടോന്ന് ചോദിക്കുകയാണ്. അമ്മ കണ്ടു, അധികം വൈകാതെ ഇങ്ങോട്ടേക്ക് വരും. ഈ ഇന്ദ്രൻ ആരാന്ന് അവരിപ്പോ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. അവരവരുടെ പെങ്ങൾക്ക് വേണ്ടിയിട്ട്, ആ സേതുവിന്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാ. പക്ഷെ രാജലക്ഷ്മിക്ക് എന്താ ഏതാണെന്ന് കാര്യം മനസ്സിലായില്ല. പക്ഷെ ഇന്ദ്രനല്ലേ അറിയത്തുള്ളൂ അതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ള കാര്യം. തന്റെ കാല് പിടിച്ച് വരാതെ അവർക്ക് രക്ഷയില്ലെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.